വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രഹമാണ്. അതുപോലെയാണ് അതുപോലെ തന്നെ മെച്യൂരിറ്റിയുടെ, അതായത് പക്വതയുടെ ഗ്രഹവുമാണ് ശനി. അതുകൊണ്ട് തന്നെ ഈ സ്വഭാവങ്ങളെല്ലാം ശനി ലഗ്നത്തിൽ നിൽക്കുന്നവർക്ക് കാണാൻ സാധ്യതയുണ്ട്. ലഗ്നത്തിൽ ശനി നിന്നാലുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ. ശനിയുടെ കാരകത്വങ്ങളൊന്ന് നോക്കണം. ലഗ്നത്തിൻ്റെ, അതായത് ഒന്നാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുഫലങ്ങളാണ് ഈ പറയുന്നത്. ഈ ശനിയുടെ കൂടെ വേറെ ഗ്രഹങ്ങൾ നിന്നാലോ ശനിയുടെ ബലമനുസരിച്ചോ ശനി ഏത് രാശിയിലാണ് നിൽക്കുന്നത് ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമെങ്കിലും പൊതുഫലം പറയുകയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിൽ വളരെ ഡിസിപ്ലിൻ കാണും അവർക്ക്. ഇപ്പോൾ അവരുടെ വീട്ടിലൊക്കെ ചെന്നാൽ എല്ലാ സാധനങ്ങളും ഒരു സാധനം പോലും ക്രമം തെറ്റിയിരിക്കത്തില്ല. എല്ലാ സാധനങ്ങളും അതാത് സ്ഥാനങ്ങളിൽ കാണും. റെസ്പോൺസിബിലിറ്റിയൊക്കെ ഉള്ളവരായിരിക്കും. കൂടുതൽ പേരും നല്ല സിൻസിയറിറ്റി ഉള്ളവരായിരിക്കും, സത്യസന്ധരൊക്കെ ആയിരിക്കും. ഇവർക്ക് ധനമുണ്ടാകാൻ പാടാണ്. ഭൗതിക കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് താല്പര്യം കൂടിയിരിക്കും. ശാസ്ത്രങ്ങളിലൊക്കെ അഗ്രഗണ്യരായിരിക്കും. ഇവർ ആ ശാസ്ത്രത്തിൻ്റെ അടുത്തിട്ട് പോയി സത്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. അതുപോലെ ബിസിനസ്സിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നല്ല വിജയം. ഇതൊക്കെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മാറും, ഏത് രാശിയിലാണെന്നൊക്കെ അനുസരിച്ച് മാറുമെങ്കിലും പൊതുവേ ഇവർക്ക് ബിസിനസ്സിൽ വിജയിക്കാനുള്ള നല്ല ശക്തിയുണ്ട്. കുട്ടികളായിരിക്കുമ്പോഴേ വളരെ മെച്യൂറായിട്ടുള്ള പെരുമാറ്റമായിരിക്കും ഇവർക്ക്. വലിയവരെ പോലെ ആയിരിക്കും പെരുമാറുന്നത്. ഇപ്പോൾ വലിയവരെ പോലെ പെരുമാറുന്ന കുട്ടികളില്ലേ, അവരുടെ ജാതകത്തിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും ശനി ലഗ്നത്തിലായിരിക്കും. റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴായാലും അല്ലാതായാലും ആ നിയമമൊക്കെ ആ ഫോളോ ചെയ്യാനുള്ള ഒരു വലിയ ടെൻഡൻസി ഇവർക്ക് കാണും. അതായത് എല്ലാ റൂൾസും ഫോളോ ചെയ്തായിരിക്കും ഇവർ യാത്ര ചെയ്യുക. എല്ലാത്തിൻ്റെയും നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ജഡ്ജൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല വിജയത്തിലെത്തും. ഈ ശനിക്ക് ഏഴാം ഭാവത്തിലോട്ട് പൂർണ്ണ ദൃഷ്ടിയല്ലേ, അപ്പോൾ വരുന്ന പങ്കാളി വളരെ നല്ല പങ്കാളിയായിരിക്കും. ഒരു കാര്യം ഓർക്കണം, ശനി ഇവിടെ ഉള്ളതുകൊണ്ട് ശനി തടസ്സത്തിൻ്റെ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്വത വന്ന പങ്കാളിയായിരിക്കും ഇവർക്ക് കൂടുതലും കിട്ടുന്നത്. അതായത് വയസ്സ് കുറച്ച്, അതായത് ഇവർ കല്യാണം കഴിക്കുന്നത് തന്നെ താമസിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ അതേ ഏജിലുള്ളവർ, ആ ഏജ് ഗ്രൂപ്പിലുള്ളവരെയൊക്കെ ആയിരിക്കും മിക്കവാറും കല്യാണം കഴിക്കുക. അതായത് പക്വത വന്ന പങ്കാളിയായിരിക്കും. അതുപോലെ വളരെ അറിവും അങ്ങനെയൊക്കെയുള്ള പങ്കാളികളെ ആയിരിക്കും ഇവർക്ക് ഇഷ്ടം. ഇവരുടെ പല്ലിന് എന്തെങ്കിലും കുഴപ്പങ്ങളോ പ്രത്യേകതകളോ ഉള്ളതായിരിക്കും. പലരും ഡെന്റിസ്റ്റുകളാവാനുള്ള സാധ്യത, അല്ലെങ്കിൽ അങ്ങനെ പല്ലാശുപത്രിയിലൊക്കെ ജോലി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബോണ് എല്ല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാകാനും സാധ്യതയുണ്ട്. നമ്മുടെ കർമ്മത്തിനനുസരിച്ച് ജോലി തരാൻ ശക്തിയുള്ളൊരു ഗ്രഹം തന്നെയാണ് ശനി. അത് നമ്മുടെ ലഗ്നത്തിലിരിക്കുമ്പോൾ ഇതിന് സാധ്യത വളരെ കൂടിയിരിക്കും.
സത്യത്തെ ഇഷ്ടപ്പെടുന്ന ദേവനാണ് ശനിദേവൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശനിദേവൻ്റെ അനുഗ്രഹം നമുക്ക് കൂടിയിരിക്കും. അതിലിങ്ങനെ തനി ശനി നിൽക്കുന്നുണ്ട്, ഒരു തണുത്ത ഗ്രഹമല്ലേ, അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് ക്ഷീണം വരാനും മറ്റുള്ളവരെ അഭിപ്രായങ്ങളെയൊക്കെ ഖണ്ഡിക്കാനുള്ള ഒരു പ്രവണത, ഭയങ്കര ദേഷ്യം വരും, ഒരിക്കലും ഒരു സന്തോഷം കാണത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ കാണും. ഇക്കാലത്ത് ഇവർക്ക് ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ അസുഖങ്ങൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഗണപതി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഗണ കഴിയുമെങ്കിൽ ഗണപതി ഹോമമൊക്കെ നടത്തുകയും രഹസ്യമായിട്ടെല്ലാം കണ്ടുപിടിക്കുന്ന ഏജൻസികളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളിടത്ത് വർക്ക് ചെയ്യാൻ ഇവർക്ക് വളരെയധികം സാമർഥ്യവും ഇഷ്ടവും കാണും. ദേഷ്യക്കാരായിരിക്കുമല്ലോ, അപ്പോൾ ഇവർ വളരെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരു സ്വഭാവം കാണും. അതൊന്നും സൂക്ഷിക്കണം. ഒത്തിരി നേരം കൂടി നിൽക്കുന്ന വഴക്കൊന്നും ആയിരിക്കത്തില്ല. സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ പിടിപെടിക്കാൻ ഇവർക്ക് പാടാണ്. സഹപ്രവർത്തകരോട് ഇടപെടുമ്പോഴായാലും കൂട്ടുകാരോട് ഇടപെടുമ്പോഴായാലും നമുക്കൊരു തിരിച്ചടി അവർ തന്നേക്കാം, അല്ലെങ്കിൽ ഒരു ചതി ഉണ്ടായിരിക്കാമെന്ന് ചിന്തിച്ചു വേണം അവരോടൊക്കെ ഇടപെടാൻ. കുഞ്ഞുനാളിൽ തൊട്ടേ നല്ല കടുംപിടുത്തമുള്ളവരായിരിക്കും, അതിനുവേണ്ടി എത്രയും പരിശ്രമിക്കുന്നവരുമായിരിക്കും. തൂക്കല്ലേ, അതുപോലെ ഈ പഴയ സാധനങ്ങളൊക്കെ ആൻറ്റിക്ക് എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങളെ ഇവയുടെയൊക്കെ വ്യാപാരത്തിലൊക്കെ ഇവർക്ക് വളരെയധികം കഴിവ് കാണും. ഒന്നുകൂടി പറയുന്നു, ഈ ലഗ്നത്തിലോട്ടുള്ള മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, സ്ഥിതി, ലഗ്നം നിൽക്കുന്ന രാശി ശനിക്ക് അനുകൂലമായ രാശി അല്ലെങ്കിൽ അതായത് ശത്രു രാശി അങ്ങനെയൊക്കെയുള്ളതില്ലേ, അതാണെങ്കിൽ ഇതിലെല്ലാം വ്യത്യാസം വരും. നവാംശവും നോക്കണം. ഓം നമഃ ശിവായ.